അക്കൗണ്ട് ഉടമയ്ക്ക് തട്ടിപ്പിലൂടെ നഷ്ടമായ പണത്തിന് ഞങ്ങൾ ഉത്തരവാദികളല്ലെന്ന് പറഞ്ഞ ബാങ്കിനോട് നാലര ലക്ഷം രൂപ തിരികെ നൽകാൻ വിധിച്ച് ഉപഭോക്തൃ കമ്മീഷൻ. അക്കൗണ്ട് ഉടമയുടെ ബാങ്കിൽ നിന്നും പണം സുരക്ഷിതമായി സൂക്ഷിക്കേണ്ടത് ബാങ്കിന്റെ ബാധ്യതയാണെന്ന് നിരീക്ഷിച്ചായിരുന്നു സുപ്രധാന വിധി. ബാങ്കിൽ നിന്നാണ് തന്നെ വിളിക്കുന്നതെന്ന് കരുതി ഒ ടി പി ഷെയർ ചെയ്ത് പണം നഷ്ടമായ ഉസ്മാൻ എന്ന വ്യക്തി നൽകിയ പരാതിയിലാണ് വിധിയുണ്ടായത്. സംഭവത്തെ തുടർന്ന് അക്കൗണ്ടിൽ നിന്നും ഉടമയ്ക്ക് നഷ്ടപ്പെട്ട തുകയും നഷ്ടപരിഹാരവും ചേർത്ത് ഉടമയ്ക്ക് തിരികെ നൽകാൻ ഇസാഫ് ബാങ്കിനോട് ഉപഭോക്തൃ കമ്മീഷൻ ആവശ്യപ്പെട്ടു. വെട്ടിക്കാട്ടീരിയിലെ യലംകുളവൻ ഉസ്മാന്റെ പരാതിയിലാണ് വിധിയുണ്ടായത്. അക്കൗണ്ടിൽ നിന്നും ഉടമയ്ക്ക് നഷ്ടപ്പെട്ട നാല് ലക്ഷത്തി ഏഴായിരത്തി അൻപത്തി മൂന്ന് രൂപയും നഷ്ടപരിഹാരമായി അൻപതിനായിരം രൂപയും നൽകാൻ ഇസാഫ് ബാങ്കിനെതിരെ ജില്ലാ ഉപഭോക്തൃ കമ്മീഷനാണ് വിധിച്ചത്. അക്കൗണ്ട് ഉടമയുടെ പണം സുരക്ഷിതമായി സൂക്ഷിക്കാൻ ബാങ്കിന് ബാധ്യതയുണ്ടെന്നും പണം നഷ്ടമായ ഉടൻ വിവരം അറിയിച്ചിട്ടും തിരിച്ചു നൽകാൻ നടപടിയെടുത്തില്ലെന്നും കണ്ടെത്തിയാണ് നഷ്ടപരിഹാരം നൽകാൻ കമ്മീഷൻ വിധിച്ചത്. മാത്രമല്ല, റിസർവ് ബാങ്കിന്റെ മാർഗനിർദ്ദേശം അനുസരിച്ച് പണം നഷ്ടപ്പെട്ടതിൽ പരാതിക്കാരന് പങ്കുള്ളതായി തെളിയിക്കേണ്ട ബാധ്യത ബാങ്കിനാണെന്നും കമ്മീഷൻ ഉത്തരവിൽ പറയുന്നു. കെ വൈ സി അപ്ഡേറ്റ് ചെയ്യുന്നതിന് ഒ ടി പി ആവശ്യപ്പെട്ടുകൊണ്ട് ബാങ്കിൽ നിന്നാണെന്ന് അവകാശപ്പെട്ടുകൊണ്ട് ഒരാൾ പരാതിക്കാരനായ ഉസ്മാനെ വിളിക്കുകയായിരുന്നു. അത് പ്രകാരം ഒ ടി പിയും ഇയാൾ നൽകി. എന്നാൽ പിറ്റേന്ന് ബാങ്കിലെത്തിയപ്പോഴാണ് വിളിച്ചത് ബാങ്കിൽ നിന്നല്ല എന്നുള്ള കാര്യം അറിയുന്നത്. അക്കൗണ്ടിൽ നിന്ന് നാല് ലക്ഷത്തി ഏഴായിരത്തി അൻപത്തി മൂന്ന് രൂപ നഷ്ടപ്പെട്ടതായും കണ്ടെത്തി. എന്നാൽ തുക തിരിച്ചു പിടിക്കാൻ ബാങ്ക് അധികൃതർ നടപടിയെടുത്തില്ല എന്ന് കാണിച്ചാണ് പരാതിക്കാരൻ ഉപഭോക്തൃ കമ്മീഷനെ സമീപിച്ചത്. പരാതിക്കാരൻ ഒ ടി പി പറഞ്ഞു കൊടുത്തതിനാലാണ് പണം നഷ്ടപ്പെട്ടതെന്നും പണം നഷ്ടപ്പെട്ടതിന് ഞങ്ങൾ ഉത്തരവാദികളല്ല എന്നുമായിരുന്നു ബാങ്ക് അധികൃതരുടെ വാദം. എന്നാൽ ബാങ്കിന്റെ ഈ വാദം കമ്മീഷൻ അംഗീകരിച്ചില്ല. റിസർവ് ബാങ്കിന്റെ മാർഗനിർദ്ദേശം അനുസരിച്ച് പണം നഷ്ടപ്പെട്ടതിൽ പരാതിക്കാരന് പങ്കുള്ളതായി തെളിയിക്കേണ്ട ബാധ്യത ബാങ്കിനാണെന്നും കമ്മീഷൻ ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. നഷ്ടപ്പെട്ട ഈ തുകയ്ക്ക് പുറമെ അൻപതിനായിരം രൂപ നഷ്ടപരിഹാരമായും പതിനായിരം രൂപ കോടതി ചെലവിനത്തിലും ഒരു മാസത്തിനകം നൽകണമെന്നും കാലതാമസം വരുത്തിയാൽ ഒൻപത് ശതമാനം പലിശ കൂടി നൽകണമെന്നും കെ മോഹൻദാസ് പ്രസിഡന്റും പ്രീതി ശിവരാമൻ, സി വി മുഹമ്മദ് ഇസ്മായിൽ എന്നിവർ അംഗങ്ങളുമായ കമ്മീഷൻ ഉത്തരവിട്ടു. സമാനമായ നിരവധി സാഹചര്യങ്ങൾ കേരളത്തിലുൾപ്പെടെ ഇതിനു മുൻപും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ ആദ്യമായായിരിക്കും ഉപഭോക്താവിന് ഇത്തരത്തിൽ അനുകൂലമായ ഒരു വിധി ഉപഭോക്തൃ കമ്മീഷന്റെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പരാതി പരിഹാര സമിതിയുടെ ഭാഗത്ത് നിന്നും ഉണ്ടാകുന്നത്. ഇനി ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെടുമ്പോൾ ഇതേ വിധി ഉപഭോക്താവിന് അനുകൂലമായി വാദിക്കാൻ സഹായിക്കുമെന്നതും ആശ്വാസകരമാണ്. News desk, Focus News T V.